ഒരുപാട് കുട്ടികൾ plus two say improvement exam എഴുതിയിട്ടുണ്ട്. അതെല്ലാവരും റിസൾട്ട് കാത്തിരിക്കുകയാണ്. റിസൾട്ട് എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത്. സേ എക്സാമിൻ്റെ റിസൾട്ട് എപ്പോഴാണ് വരുന്നത്, അപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുമോ, റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. പ്ലസ് ടു say improvment എക്സാമിൻ്റെ വാല്യുവേഷൻ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. 27 മുതൽ 29-ാം തീയതി വരെയായിരുന്നു വാല്യുവേഷൻ ക്യാമ്പ് നടന്നിട്ടുണ്ടായിരുന്നത്. ജൂലൈ ഫസ്റ്റ് വീക്കിൽ തന്നെ പ്ലസ് ടു സേ എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. വാല്യുവേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനായിട്ട് ഉള്ള സമയം എടുക്കാറുള്ളൂ. ഏതായാലും ജൂലൈ ഒരു 9-ാം തീയതിക്കുള്ളിൽ തന്നെ സേ എക്സാമിൻ്റെ റിസൾട്ട് വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി സപ്ലിമെൻ്ററി രജിസ്ട്രേഷനുള്ള സമയം ജൂലൈ 5 വരെ മാത്രമാണ്. അപ്പോൾ ജൂലൈ 5-ന് മുമ്പ് സേ എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല എങ്കിൽ ഇവർക്ക് സ്പോട്ട് അഡ്മിഷനെയൊക്കെ ആശ്രയിക്കേണ്ടി വരും. എന്നാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനുള്ള രജിസ്ട്രേഷനുള്ള ഡേറ്റ് ജൂലൈ 15 മുതൽ 18 വരെയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് വരിക ജൂലൈ 22-നാണ്. അതുപോലെ തന്നെ MG യൂണിവേഴ്സിറ്റിയുടെയും ജൂലൈ 17 മുതൽ 19 വരെയാണ് സപ്ലിമെൻ്ററി രജിസ്ട്രേഷനുള്ള സമയം കൊടുത്തിരിക്കുന്നത്. ജൂലൈ 23-നാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഇതുവരെ അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കൊക്കെ മാർക്ക് എഡിറ്റ് ചെയ്ത് വീണ്ടും പുതുക്കി അപേക്ഷിക്കാനുള്ള ഒരു സമയം കൂടിയാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഇതുവരെ അപേക്ഷിക്കാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം plus two say improvement exam results എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങിയവ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി എടുത്തു വയ്ക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.